ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം ഇരുപത്തിയൊൻപത്.
ജനിമൃതിരോഗമറുപ്പതിന്നു സഞ്ജീവനി പരമേശ്വരനാമമെന്നിയില്ല. പുനരതുമൊക്കെ മറന്നു പൂത്തു കായ്ക്കും പുനകൃതി കൊണ്ടു നിറഞ്ഞു ലോകമെല്ലാം.
സംസാരരോഗം ശമിപ്പിക്കാനുള്ള മരുന്നാണ് ശിവനാമം. ജനമൃതിരോഗം ജനനമരണരൂപത്തിലുള്ള സംസാരമാകുന്ന രോഗം അറുപ്പതിന് അറുത്ത് കളയുന്നതിന് സഞ്ജീവനി കൈക്കണ്ട ഔഷധം ജീവനൗഷധം പരമേശ്വരനാമം പരമശിവൻ്റെ പേർ. പുന എന്നാൽ പൂത്ത് കായ്ക്കും പൂവിട്ട് ഫലിക്കുന്ന കർമ്മങ്ങളുടെ ഫലമായി ജനിക്കുന്ന കർമ്മങ്ങളോട് ബന്ധം വരുമ്പോൾ വീണ്ടും ജന്മമുണ്ടാകുന്നു. അങ്ങനെ കർമ്മം പൂത്തു ഫലിക്കുമെന്നാണ് സംസാരം. പുനകൃതി പുനർജന്മം. ജനിമൃതിരോഗം അറുത്തുകളയുവാൻ പരമേശ്വരൻ്റെ നാമമല്ലാതെ കൈക്കണ്ട സിദ്ധൗഷധങ്ങൾ വേറൊന്നും ഇല്ല. എന്നാൽ ഇത് മുഴുവൻ മറന്നതിൻ്റെ ഫലമായി പൂത്ത് കായ്ക്കുന്ന പുനർജന്മം കൊണ്ട് ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. സംസാരരോഗം ശമിപ്പിക്കുകയാണ് ജീവിതലക്ഷ്യം. വാസനകളും സങ്കല്പങ്ങളുമാണ് സംസാരമാകുന്ന കാടിൻ്റെ പൂക്കൾ. ജനനമരണങ്ങളാണ് ഫലങ്ങൾ. കർമ്മം ചെയ്ത് വാസനകൾ സഞ്ചയിക്കുന്തോറും അവ സങ്കല്പരൂപത്തിൽ വികസിക്കുകയും ഫലങ്ങളെ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കർമ്മം ചെയ്യവേ തന്നെ വാസനകൾ മൊട്ടിടാതെ നോക്കണം. ഈശ്വരാരാധനയായി ഫലസംഗം വെടിഞ്ഞ് കർമ്മം ചെയ്താലേ അത് പറ്റൂ. ഭഗ ഭഗവന്നാമമുച്ചരിച്ച് നിരന്തരമായ ഈശ്വരബുദ്ധി പുലർത്തി കർമ്മത്തെ കർമ്മയോഗമാക്കി മാറ്റുകയാണതിനുള്ള ഉപായം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ കാടുവളർത്തൽ പൂവും കായുമായി പെരുകിക്കൊണ്ടേയിരിക്കും. നാമജപത്തിനും ഭഗവത് സ്മരണയ്ക്കും ഏറ്റവും തടസ്സമായി നിൽക്കുന്നത് കാമമാണ്. അതിനെ ജയിക്കാൻ ശക്തി തരണേ എന്നാണ് ഇനി പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.